വ്യാപാര മേഖലയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന പള്ളിക്കൽ ബസാറിന്റെ വ്യാപാര ചിറകിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തിക്കൊണ്ട് പള്ളിക്കൽ നഴ്സിംഗ് ഹോമിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ച സി.എം കഫ്തേരിയ ഉസ്താദ് പി എം അബ്ദുൽ ഗഫൂർ ഫൈസി ഉദ്ഘാടനം ചെയ്തു. ചായ, കോഫി, പൊരിക്കടികൾ, ഐസ്ക്രീം, വ്യത്യസ്തങ്ങളായ ശീതളപാനീയങ്ങൾ ഉൾപ്പെടെയാണ് നാട്ടുകാർക്കും യാത്രക്കാർക്കുമായി സ്ഥാപനത്തിൽ തയ്യാറാക്കുന്നത്. പൊരിക്കടികൾ ഉൾപ്പെടെ ഗുണഭോക്താക്കൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് തത്സമയം ഉണ്ടാക്കിക്കൊടുക്കുകയെന്നത് ഈ കഫ്തേരിയയുടെ പ്രത്യേകതയാണ്. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ പി മുസ്തഫ തങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗം സി സുനിത, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഹംസ ചാലിൽ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ പ്രതിനിധികളായ K Abdul Majeed, Ganesh Pachattu, K M Ismail, K Hasan Haji തുടങ്ങിയവർ സംബന്ധിച്ചു. NEWS PRABHATHAM, പള്ളിക്കൽ.